Welcome to Evalia vlogs. ഇന്ന് നമ്മൾ ചെറിയ ഷോപ്പിംഗ് വീഡിയോ ആട്ടോ ഇടുന്നത്. നമ്മളിന്ന് Kozhikode നമ്മുടെ കോർണേഷൻ്റെ അടുത്തുള്ള സുഡിയോയിലേക്കാണ് പോകുന്നത്. മൺസൂണൊക്കെ അല്ലേ, എന്തെങ്കിലും ഓഫർ ഉണ്ടോ നോക്കി നമ്മൾ പോയതായിരുന്നു. പക്ഷെ നമ്മൾ വളരെ ഞെട്ടിച്ച് കളഞ്ഞു. ഒരുപാട് കളക്ഷനും ഒരുപാട് ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ നമ്മുടെ സുഡിയോയിൽ. ഇപ്പോൾ നമ്മൾ ആദ്യം കയറി വന്ന നമുക്ക് മുന്നിൽ കാണുന്നത് തന്നെ വുമൺസിൻ്റെയാണ്, വുമൺസിൻ്റെ സെക്ഷനായിട്ടുള്ളത്. ഇവിടെ ത്രീ ഡബിൾ നയൻ്റെ, ഫോർ ഡബിൾ നയൻ്റെ അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കുർത്തീസ് ആയാലും നമ്മുടെ ചുരിദാർ സെക്ഷൻ ആയാലും എല്ലാതും ഉണ്ട് കേട്ടോ. അപ്പോൾ വൈഫ് ഇപ്പോൾ ഫോർ ഡബിൾ നയൻ്റെ നോക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മൾ ഇത് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഷോപ്പാട്ടോ zudio. അറിയാമല്ലോ, ടാറ്റേൻ്റെ ടാറ്റ പ്രൊഡക്ട്സാണ്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഫോർ ഡബിൾ നയൻ്റെ ഒരുപാടുണ്ട്. അപ്പോൾ വൈഫ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഞാൻ പോയിട്ട് അപ്പുറപ്പുറത്തുള്ള ഓരോ കളക്ഷനൊക്കെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. സിക്സ് ഡബിൾ നയൻ്റെ ഉണ്ട്, മറ്റേ മോഡേൺ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് പറയാൻ അറിയുന്നില്ല, എന്നാലും അതൊക്കെ ആയിട്ട് അവിടെ കളക്ഷൻസ് ഉള്ളത്. ഒരുപാട് കളക്ഷൻസാണ് അവിടെ ഉള്ളത്. നല്ല തിരക്ക്, ഞങ്ങൾ പോയ സമയത്ത് നല്ല തിരക്കും ഉണ്ട് കേട്ടോ. അവിടെ പോയപ്പോൾ നല്ല തിരക്കുണ്ട്. പിന്നെ ഇത് ത്രീ ഡബിൾ നയൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ട്. ത്രീ ഡബിൾ നയൻ്റെ ഇവിടെയുണ്ട് ഒരുപാട്. ത്രീ ഡബിൾ നയൻ്റെ തന്നെ ആണെങ്കിൽ ഒരുപാട് റാക്സ് ഉണ്ട് കേട്ടോ. നമുക്ക് അവിടെ പോയിട്ട് നമുക്കുള്ള സെലക്ട് ചെയ്തെടുക്കാം. ഒരുപാട് മോഡൽസ് ഉണ്ട്, ഒരുപാട് കളക്ഷനും ഉണ്ട്. അപ്പോൾ നമുക്കിതൊക്കെല്ലാം നോക്കാവുന്ന. പിന്നെ ഇവിടെ കാഷ്വൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ വെസ്റ്റേൺ വെസ്റ്റേൺ ടോപ്സും അങ്ങനെ മോഡൽ മോഡൽ ടോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെവൻ ഡബിൾ നയൻ ഒക്കെയാണ് അതിന് വരുന്നത്. ഇപ്പോൾ അത് അത് ഇപ്പോൾ നോക്കുന്നില്ല. ഇതൊക്കെ ആയിട്ട് കളക്ഷൻസ് വെസ്റ്റേൺ ടോപ്സൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്തത് നേരെ ത്രീ ഡബിൾ നയൻ കണ്ടോ, ത്രീ ഡബിൾ നയൻ്റെ ഒരുപാട് കളക്ഷൻസും ഇവിടെയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടതാണ്. വൈഫ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഓരോ തിരക്കൊക്കെ ഉണ്ട്. പ്രതീക്ഷിച്ചില്ല ഇപ്പോൾ ഇങ്ങനെ തിരക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷേ നമ്മൾ പോയപ്പോൾ നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ നേരെ പോയത് ജെൻസിൻ്റെ സെക്ഷനിലേക്ക് കേട്ടോ. ഇതിപ്പോൾ ഇവിടെയും ഒരുപാട് കളക്ഷൻസ്, ജെൻസിന് വേണ്ട ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഈ കാണുന്ന വെറൈറ്റികൾ പലതും ഞാൻ ഉപയോഗിക്കുന്ന കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല ലോങ് ലാസ്റ്റിങ്ങുമാണ്. ഞാൻ ഉപയോഗിക്കുന്ന പകുതി ഡ്രസ്സും ഇവിടുത്തെ ടീഷർട്ട്സാട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഓരോ കളക്ഷൻസ് ഉണ്ട്. ജീനായാലും ഷർട്ട്സ് ആയാലും എല്ലാം ഉണ്ട്. ഫൈവ് ഡബിൾ നയനിലാട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫൈവ് ഡബിൾ നയൻ ഉണ്ട്, ഫോർ ഡബിൾ നയൻ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ അവിടെയുള്ള കളക്ഷൻസാണ്. ഫോർ ഫോർ ഡബിൾ നയൻസിൻ്റെ കളക്ഷൻ ടീഷർട്ട്. പിന്നെ ഇവിടെ പാൻസ് ഉണ്ട്, എയ്റ്റ് ഡബിൾ നയൻ ഉണ്ട്. നമുക്കൊന്നെല്ലാം ഒന്ന് റൗണ്ട് അടിച്ച് നോക്കിയിട്ട് വരാം.
ഇപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് അവിടെ സ്റ്റോക്ക് ഇറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാളെ പോയാലും ഇതുപോലെ തന്നെ കളക്ഷൻസ് അവിടെ ഉണ്ടാകും. ഇന്നിപ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഞങ്ങൾ പോയ സമയത്ത് അവിടെ സ്റ്റോക്ക് ഇറക്കുന്നുണ്ട്. അപ്പോൾ നാളെ ഇതുപോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ടാകും. ഒന്ന് എല്ലാവരും പോയിട്ടൊന്ന് ചെക്ക് ഒന്ന് പോയി നോക്കണം കേട്ടോ, ചെക്ക് ചെയ്ത് നോക്കണം. ഇതിപ്പോൾ ലേഡീസിൻ്റെ സെക്ഷൻ തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ജെൻസിനെ കഴിഞ്ഞ് വന്ന് ഇവിടെയും കുറച്ച് ലേഡീസിൻ്റെ സെക്ഷൻ ഉണ്ട്. അവിടെ ഉണ്ട് വൺ ഡബിൾ നയൻ്റെ ടീഷർട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സെവൻ ഡബിൾ നയൻ്റെ അവരുടെ ജീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈഫൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ജെൻസിൻ്റെ കേട്ടോ, ത്രീ ഡബിൾ നയൻ്റെ ടീഷർട്ട്സ് ആട്ടോ. അവിടെ നമ്മൾ ഫോർ ഡബിൾ നയൻ്റെ കണ്ടു, ഇവിടെ ത്രീ ഡബിൾ നയൻ്റെ ഉണ്ട്. ഇത് ഞാൻ കുറേ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരെ പോകുന്നത് കുട്ടികളുടെ സെക്ഷനിലേക്കാണ്. എന്നാലും മക്കൾക്കും കുറച്ച് dress നോക്കാണ്ട് അങ്ങനെ പോയി. അവിടെ ഉണ്ടോ വൺ വൺ ഫോർട്ടി നയൻ്റെ ഉണ്ട്. അതും ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ട്. ഇന്ന് ഞങ്ങൾ പോയപ്പോൾ നല്ല ഒരുപാട് കളക്ഷൻ. സാധാരണ ഞങ്ങൾ പോകുമ്പോൾ ഇത്ര കളക്ഷൻ ഉണ്ടാകാറില്ല. പക്ഷേ ഇന്ന് പോയപ്പോൾ എല്ലാ റാക്കും ഫുള്ളാണ്, നല്ല കളക്ഷൻ ഉണ്ട്, അതിനനുസരിച്ച് തിരക്കുമുണ്ട്. ഇത് ബോയ്സും സെക്ഷൻ ആട്ടോ. ഇത് ബോയ്സ് സെക്ഷനിലുള്ള കളക്ഷൻസാണ്. പിന്നെ നമ്മൾ നേരെ പോകുന്നത് ഗേൾസിൻ്റെ സെക്ഷനിലേക്ക് കേട്ടോ. ഗേൾസിൻ്റെ ഒരുപാട് സെക്ഷൻ സെലക്ഷൻ ഉണ്ട്. നമ്മൾ മക്കൾക്ക് പിന്നെ അവിടെ നിന്നാണ് എടുക്കുന്നത്. മക്കൾക്ക് രണ്ട് പേർക്കും എടുക്കുന്ന അധികം ഡ്രസ്സുകളും zudio നിന്നാണ് കേട്ടോ. നല്ല ഒരുപാട് കളക്ഷൻ ഉണ്ടാവും, നല്ല നല്ല മെറ്റീരിയലും കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതൊക്കെയാണ് അവിടുത്തെ ലേഡീസ് ലേഡീസ് അല്ല സോറി ഗേൾസിൻ്റെ പെൺകുട്ടികളുടെ സെക്ഷൻ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. മോളിപ്പോൾ മുന്നിൽ നടന്നിങ്ങനെ ഓരോന്നൊക്കെ നോക്കുന്നുണ്ട്. അവൾക്ക് ഇഷ്ടപ്പെട്ടൊക്കെ നോക്കി അവൾ നടക്കുന്നുണ്ട്. ടു ഡബിൾ നയൻ്റെ ഉണ്ട്, വൺ ഫോർട്ടി നയൻ്റെ ഉണ്ട്, അങ്ങനെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ത്രീ ഡബിൾ നയൻ്റെയും അങ്ങനെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് അവിടെ വരുന്ന കളക്ഷൻസ്. നല്ല നല്ല കളക്ഷൻസ് ഒരുപാടുണ്ട്.
അപ്പോൾ ഇതൊക്കെയായിട്ട് ഗേൾസിൻ്റെ സെക്ഷൻ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഷൂവിൻ്റെ സെക്ഷനിലേക്ക് പോയത്. അവിടെ ഒരുപാട് ഷൂസ് ഷൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചപ്പൽസ് ഉണ്ട്, വീട്ടിൽ ഉപയോഗിക്കുന്നതും പിന്നെ ക്യാഷിൽ ഉപയോഗിക്കാവുന്നതായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് പോയി നോക്കുക, ചെക്ക് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.